പറ്റില്ല ദീൻ നഷ്ടപ്പെടും മനുഷ്യർ പറയുന്ന വാക്കുകൾ ഒരു സങ്കോചവും ഒരു പേടിയും ഒരു ചിന്തയും പോലും ഇല്ലാതെ ഭവിഷത്ത് പോലും ആലോചിക്കാതെ നിരീശ്വരവാദം ഹബീബിനെ കുറിച്ച് മോശമായിട്ട് അള്ളാഹുവിന്റെ അസ്തിത്വത്തെ കുറിച്ച് ഇല്ലെന്ന് പറയുകയും അല്ലെങ്കിൽ മരണശേഷം ഒരു ജീവിതമില്ലെന്ന് അഭൂചഹലോ ഷൈബയോ ഓ അല്ല ഈ പറയുന്നത് നമ്മുടെ നാട്ടുകാരായ ചെറുപ്പക്കാർ ഏതെങ്കിലും കോളേജുകളിൽ പഠിക്കാൻ ചെന്നതാണ് അവരുടെ പ്രൊഫസർമാർ യുക്തിവാദികളായിരിക്കാം അത് കേട്ടിട്ട് നമ്മുടെ മക്കൾ പറയാൻ കണ്ടില്ലേ മതമില്ലാത്ത ഇന്ന രാജ്യത്ത് നല്ല സന്തോഷമുണ്ട് ലോകത്ത് ഏറ്റവും ഹാപ്പിയസ് ഒരാൾ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു യുക്തിവാദികൾ പറയാൻ ഏത് രാജ്യത്തിന്റെ പേര് പറഞ്ഞു ക്യൂർമല്ല ഫിൻലാൻഡാണെന്ന് തോന്നുന്നു ഫിൻലാൻഡാണെന്ന് ഏറ്റവും ലോകത്തെ ഏറ്റവും സന്തോഷമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഒരു മതവിശ്വാസികളും ഇല്ലാത്ത ഒരു നാട് ഫിൻലാൻഡാണോ എന്ന് എനിക്ക് ഓർമ്മ എല്ലാർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ ഒരു ഏതൊരു കണക്ക് പറഞ്ഞു ആരും ഉണ്ടാക്കിയ സർവേയിൽ ലോകത്തെ ഏറ്റവും സന്തോഷമുള്ള ജനങ്ങൾ ആ നാട്ടിലാണെത്രേ ഡെൻമാർക്ക് ആണെന്നാ പറഞ്ഞത് ഡെൻമാർക്ക് ഫിൻലാൻഡിന് ഡെന്മാർക്ക് കടത്താൻ അപ്പൊ ഡെന്മാർക്ക് ആണത്രേ കാരണം യുക്തിവാദി ഉണ്ടാക്കിയ വീഡിയോ ആണ് കാരണം പറഞ്ഞത് അവിടുത്തെ അവിടുത്തെ ക്രിമിനൽ അവിടെ ക്രിമിനലുകളില്ല അവിടെ കൊലപാതകങ്ങളില്ല തട്ടിക്കൊണ്ടുപോകലില്ല അവിടുത്തെ ബീച്ചുകൾ സുരക്ഷിതമാണ് പാർക്കുകൾ സുരക്ഷിതമാണ് റോഡുകൾ സുരക്ഷിതമാണ് പ്രത്യേകത അവർക്കൊന്നും മതമില്ല അതിൻ്റെ പേരിൽ നല്ലതാണ് അപ്പോൾ ആളെനിക്ക് വിട്ടു തന്നത് ഇതിന് എന്താ നമ്മൾ മറുപടി പറയാന്ന് പറഞ്ഞിട്ടാണ് അയാളെ മകനും ആരോരെ വിട്ടെടുത്തതെന്ന് പറഞ്ഞു തിരക്കിൻ്റെ ഇടയിൽ പിന്നെ മറുപടി വിശദമായിട്ട് പറയാനും എനിക്ക് സമയം കിട്ടിയില്ല ഇപ്പോഴെനിക്ക് ഓർമ്മ വന്നത് അപ്പോൾ എന്താ സംഗതി എന്നറിയോ എക്സാം നടക്കുന്നുണ്ട് സങ്കല്പിക്കുക കുട്ടികളോട് മക്കളോട് നമ്മൾ എന്ന് പറഞ്ഞാൽ മക്കൾക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും അല്ലേ മക്കളെ പുസ്തകം എടുത്ത് പഠിക്കേ ഭയങ്കര ഉറപ്പായിരിക്കും മക്കളെ നിങ്ങൾ റിലാക്സ് ആയിട്ട് നടന്നോളീട്ടോ ഒന്നും പഠിക്കണ്ട ഏ തുറന്നു നോക്കന്ന വേണ്ട നിങ്ങൾ പഠിക്കൊരുങ്ങൊന്നും വേണ്ട അങ്ങനെ നടന്നോളൂ എന്ന് നമ്മുടെ മക്കളോട് പറഞ്ഞാൽ പുറത്തുനിന്ന് ഒരാൾ പറഞ്ഞാൽ ഈ വീട്ടിലാണ് കേട്ടോ ഇപ്പം നല്ല സന്തോഷമുള്ള ഈ നാട്ടിലെ ഏറ്റവും സന്തോഷമുള്ള കുട്ടികളുള്ളത് ഈ പുരയിലാന്ന് പറഞ്ഞാൽ എന്താ അവസ്ഥ അതാണിപ്പോൾ ഡെൻമാർക്കിൻ്റെ കഥ വ്യഭിചാരം കുഴപ്പമില്ല പിന്നെ എന്തിന് തട്ടിക്കൊണ്ടോ സർവ്വ റോട്ടിലും ബീച്ചിലും ഇതന്നെ പരിപാടി ഇഷ്ടംപോലെ കള്ളും നാളെ മരിച്ചു ചെന്നാൽ ഒരു ജീവിതമുണ്ടെന്ന ബോധവുമില്ല ഈ ജീവൻ തന്നെ ഒരു സ്രഷ്ടാവുണ്ട് എന്നും വിശ്വസിക്കണില്ല ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യമുണ്ട് എന്നും വിശ്വാസമല്ല ഞങ്ങൾ ഹാപ്പിയാണ് പരീക്ഷ ഉണ്ട് ഞാൻ പഠിച്ചിട്ടില്ല നോക്കിയിട്ടില്ല റിവേഴ്സ് ചെയ്തിട്ടില്ല വായിച്ചിട്ടില്ല എനിക്ക് ജയിക്കണം എന്നാഗ്രഹമല്ല എന്നൊരാൾ പറഞ്ഞിട്ട് ഞാൻ സന്തുഷ്ടവാനാണെന്ന് പറഞ്ഞാൽ എന്താ അതന്നെ എൻ്റെ ഉത്തരമാണ് ഈ മണ്ടത്തരങ്ങളൊക്കെയാണ് പ്രചരിപ്പിക്കുക അതുകൊണ്ട് മതല്ലാതെ നമുക്ക് സന്തോഷം സന്തോഷമുണ്ടാവും അതാപ്പി പറയണ ആകത്ത് കൊണ്ടുവരുന്നത് മരിച്ചു പോയാൽ ഒരു ഒരു അക്കൗണ്ടബിലിറ്റി നമുക്കൊരു ഉത്തരവാദിത്വ ബോധം ഈ ജീവൻ തന്ന പടച്ചതമ്പുരാനൊരു മറുപടി ഇത് പറയണമെന്ന് ചിന്തിക്കുന്നവനാണ് മതവിശ്വാസി മതവിശ്വാസിന്നല്ല ഇസ്ലാം വിശ്വാസി അതാണ് എല്ലാ മതങ്ങളെയും ഒരുപോലെ ഇസ്ലാമിൻ്റെ ആ ഒരു സർവ്വലൗകികതയിലേക്ക് നമുക്ക് ചേർത്ത് പിടിക്കാൻ കഴിയില്ല എല്ലാ മതങ്ങളോടുമുള്ള റെസ്പെക്റ്റും ആദരവും ബഹുമാനവും മതവിശ്വാസികളോടുള്ള എല്ലാ കടപ്പാടും മാനിച്ചു തന്നെ വിശുദ്ധ ഇസ്ലാമിന്റെ ഈ മനോഹാരിത നമുക്ക് മറ്റിടങ്ങളിൽ കാണാൻ കഴിയില്ല ആ ഒരു തത്വം അംഗീകരിക്ക പ്രയാസമാണ് പരീക്ഷയ്ക്ക് കുട്ടികളോട് പഠിക്കുമെന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മളോട് ഇഷ്ടമല്ല ഈ ഉമ്മ എപ്പോഴും പഠിപ്പിക്കുകയാണ് ഈ വാപ്പയ്ക്ക് ഇതന്നെ പറയാനുള്ളൂ മക്കൾ പറയും പക്ഷെ അവർ ജീവിതത്തിൽ ഉന്നതങ്ങളിൽ എത്തിയാൽ അവർ പറയും അന്ന് എൻ്റെ വാപ്പ എന്നെ പഠിപ്പിച്ചത് കൊണ്ട് ഞാൻ ഈ ഉന്നതത്തി ഉന്നതിയിലെത്തി അന്ന് എന്നെ നീ കളിക്കാൻ പേക്കുമോനെ നാളെ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇവൻ ഏതെങ്കിലും പ്ലേറ്റ് സ്വന്തം വാപ്പയെ ആ നേരത്തെ മനുഷ്യനും അങ്ങനെയാണ് ദീനനുസരിച്ച് ജീവിക്ക് നീ മദ്യപിക്കല്ലേ തോന്നിവാസം ചെയ്യല്ലേ എന്ന് പറയുമ്പോൾ നമുക്ക് വെറുപ്പ് വരും പക്ഷെ നാളെ പരലോകത്തെത്തി പരലോകത്തെത്തിയല്ലേ പടച്ചവനെ രക്ഷപ്പെടുത്തിയല്ലേ അന്ന് ലോകത്ത് അതൊക്കെ പറഞ്ഞതനുസരിച്ച് ജീവിച്ചത് കൊണ്ടല്ലേ എനിക്കത് സാധ്യമായത് ഹന്തുലില്ലാ പഠിച്ചവനെ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തിയല്ലേ എന്ന് ഒരു സന്തോഷം വരും ഇന്നത്തെ ഈ വിഷമം സാരല്ല മറന്നുപോകും എന്തേ ഇതൊരു നന്മയ്ക്ക് വേണ്ടിയാണ് മക്കളെ എക്സാമിന് പഠിക്കാൻ വേണ്ടി നമ്മൾ അവരെ നിർബന്ധിക്കുന്ന പോലെ അവർക്കത് ഇഷ്ടപ്പെടില്ല പക്ഷേ അവർ ജീവിതത്തിൽ മുന്നോട്ട് എത്തുമ്പോ അവര് തിരിച്ചറിയും അതൊരു നന്മക്കായിരുന്നു ഞാൻ ചെയ്തത് ഇതൊന്നും പഠിക്കാതെ വലിയ സന്തുഷ്ടരാണെന്ന് പറഞ്ഞ് എന്തർത്ഥമാണിത് എന്താണ് ഇവർ ലോകത്തോട് വിളിച്ചു പറയുന്നത് ഇതാണ് ഇന്നത്തെ ഫ്രീ തിങ്കിങ് ഇന്നത്തെ ഒരു വലിയൊരു ഡെയിഞ്ചർ ഇതാണ് രക്ഷിക്കട്ടെ